മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയെ ആ വലിയ ആപത്തിൽ നിന്നും മാർക്കോയാണെങ്കിൽ വന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. പിന്നീട് തിരിച്ച് കണ്ണിനരികിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ആ കാഴ്ചയാണ് തോമസ് വൈദ്യന്റെ അരികിലേക്ക് എത്തുമ്പോൾ മഹി കാണുന്നത്. തന്റെ കണ്ണൻ എഴുന്നേറ്റ് നടന്നു വരുന്നു. ഇത് കാണുമ്പോൾ തന്നെ മഹിയാണെങ്കിൽ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. തുടർന്ന് ഈ ഒരു മാറ്റം ആഘോഷിക്കാനായിട്ടും പിറന്നാൾ ഗംഭീരമായി തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊക്കെ വൈദ്യനാണെങ്കിൽ മഹിയോടും കണ്ണനോടും പറയുന്നു. അതിനുശേഷം മാർക്കോയാണെങ്കിൽ തനിക്ക് പ്രധാനപ്പെട്ട ഒരാളെ കാണാനുണ്ടെന്നും താൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവൻ നേരെ പോകുന്നത് ആ അമ്മയ്ക്കരികിലേക്കാണ്. അമ്മയാണെങ്കിൽ അവനെ കാത്തങ്ങനെ നിൽക്കുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. മഹിയെ രക്ഷപ്പെടുത്തുക എന്നുള്ള ദൗത്യമാണല്ലോ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ശത്രുക്കളിൽ നിന്നും പതിവ് പോലെ തന്നെ ഞാൻ അവരെ രക്ഷപ്പെടുത്തി. അതെനിക്കറിയാമല്ലോ. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ നിനക്ക് ആ പൂജിച്ച ശൂലം തന്നത്. ഇനി എന്തായാലും അത് ഇങ്ങോട്ട് തന്നേക്ക്. പുതിയതൊന്നുണ്ടെന്ന് പറയുമ്പോൾ തന്റെ ശക്തി അതാണെന്നിങ്ങനെ മാർക്കോ പറയുകയാണ്. എന്തായാലും മാർക്കോ വെറുമൊരു മനുഷ്യനല്ല, മറിച്ച് മഹിയുടെ അയ്യപ്പസ്വാമിയെ പോലെ തന്നെ മുരുകന്റെ ഒരു പ്രതിരൂപമാണ് മാർക്കോ. അങ്ങനെ അത് വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. മാർക്കോയ്ക്ക് ആ ശൂലം അമ്മ കൈമാറുന്ന സമയത്ത് അവന്റെ കയ്യിൽ കിടന്ന് അതാണെങ്കിൽ സ്വർണത്തിന്റെ ശൂലമായിട്ട് മാറുന്നുണ്ട്. എന്തായാലും മാർക്കോ വെറുമൊരു മനുഷ്യനല്ലെന്നും ഒരു ദൈവമാണെന്നുള്ള സത്യം അവിടെ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഇനിയും കണ്ണന്റെയും മഹിയുടെയും കൂടെ നിഴലായി തന്നെ വേണമെന്നും ഇനിയാണ് ശത്രുക്കളുടെ വിളയാട്ടം ഒരുപാട് ഉണ്ടാവുക. കണ്ണൻ അവരാരും ആഗ്രഹിക്കാത്തതുപോലെയുള്ള നേട്ടത്തിലേക്കാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ജീവൻ ഇനി ഒരുപാട് ആപത്തായിരിക്കും. മഹാലക്ഷ്മിയുടെയും അവരുടെ കൂടെ തന്നെ നീ ഉണ്ടാകണമെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അത് പിന്നെ എനിക്കറിയാമല്ലോ, അവർക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ ഈ ശക്തി ഉപയോഗിച്ച് ഞാനത് കണ്ടുപിടിക്കുമെന്നൊക്കെ മാർക്കോ പറയുകയാണ്. പിന്നീട് മഹിയാണെങ്കിൽ റൂമിലേക്ക് വന്നിട്ട് കണ്ണനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ണേട്ടാ, ഇതിന് പുറകിൽ ഉറപ്പായിട്ടും ഉണ്ണിയും എന്റെ രണ്ടാനച്ഛനൊക്കെ തന്നെയായിരിക്കും. നമ്മളിങ്ങോട്ട് വന്നത് അവർക്കത്ര ഇഷ്ടപ്പെട്ട് കാണില്ല. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ആരൊക്കെ തടുത്താലും നമ്മളെ രക്ഷിക്കാനായിട്ട് ആ മാർക്കോ കൃത്യസമയത്ത് തന്നെ വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഹി പറയുകയാണ്, സത്യത്തിൽ ഈ മാർക്കോ ആരാണ്? ഞാൻ അവൻ വന്നില്ലായിരുന്നുവെങ്കിൽ മരിച്ചു പോകേണ്ടതായിരുന്നു. ഇങ്ങനെ നമ്മൾ സന്തോഷത്തോടെ ഇരുന്ന് സംസാരിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്, നമ്മളെപ്പോഴും കാണുന്ന ആ അമ്മയെപ്പോലെ തന്നെ എന്തോ ഒരു മായാജാലക്കാരനാണ് ഈ മാർക്കോയും. അവൻ മനുഷ്യൻ തന്നെയാണോ, അതോ നമ്മളെ രക്ഷിക്കാനായിട്ട് നമ്മുടെ കൂടെ കൂടിയ ആ അമ്മയെ പോലെയുള്ള ദൈവശക്തിയുള്ള ആരോ ആണോ? ഇത് കേൾക്കുന്ന മഹി പറയുന്നുണ്ട്, അങ്ങനെ ആയിരിക്കാനാണ് കൂടുതലും ചാൻസ്. കാരണം ആപത്തുകളിൽ അവൻ എവിടെ എന്നില്ല പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഒരു ദിവസം എന്റെ രണ്ടാനച്ഛന്റെ ചതിയിൽ നിന്ന് തന്നെ രക്ഷിച്ചത് ഇവനാണല്ലോ. എന്തായാലും മാർക്കോയ്ക്ക് ഒരു ദിവ്യശക്തി ഉണ്ടെന്ന് തന്നെ രണ്ടാളും വിശ്വസിക്കുന്നു. അവനോടത് ചോദിച്ച് മനസ്സിലാക്കണമെന്നും മഹാലക്ഷ്മിയും കണ്ണും തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് അവരാണെങ്കിൽ ഒത്തിരി സന്തോഷത്തിലാണ്. അങ്ങനെ സ്വപ്നം കണ്ട ജീവിതം തിരികെ കിട്ടിയതിനെക്കുറിച്ചൊക്കെ തന്നെ മഹാലക്ഷ്മിയും കണ്ണനും സംസാരിക്കുന്നുണ്ട്. ഇനി കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നു. നമ്മളിനി എന്തൊക്കെ ചെയ്യണം, ചെയ്യാൻ പാടില്ല എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കണം. ഈ ഒരു വിവരം, സന്തോഷ വാർത്ത വീട്ടുകാരെ അറിയിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമെന്നൊക്കെ കണ്ണൻ പറയുകയാണ്. എന്തായാലും ആ അമ്മ പറയുന്നത് പോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമല്ലേ കണ്ണേട്ടാ? അങ്ങനെ എന്തായാലും അവർ രണ്ടുപേരും സന്തോഷം പങ്കിടുന്നുണ്ട്. പിന്നീട് മഹി പറയുകയാണ്, കണ്ണേട്ടൻ ഇന്നത്തെ പിറന്നാൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് വേണം ആഘോഷിക്കാനായിട്ട്. കാരണം ഇന്ന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചതാണ്. അറിയാം, കണ്ണേട്ടന്റെ ഈ പിറന്നാൾ ദിവസം ഒരിക്കലും കണ്ണേട്ടന് മനസ്സറിഞ്ഞ് ആഘോഷിക്കാൻ കഴിയില്ല എന്ന്. കാരണം അച്ഛന്റെ മരണ ദിവസമാണ്. പക്ഷെ ഇത് ആഘോഷിച്ചേ മതിയാകൂ. അങ്ങനെ തോമസ് വൈദ്യനാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരുക്കിയ കേക്കും മറ്റുമൊക്കെ തന്നെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മുറിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ തന്നെ ശുഭമാവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലിരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശിയും പ്രതാപനും. ഇപ്പൊ ഈ നിമിഷം അവൾ മരിച്ചു കാണില്ലേടാ, എന്താ ആ ഗുണ്ടകളിൽ നിന്നും ഫോണൊന്നും വരാത്തത്? അറിയില്ലമ്മേ, അവന്മാരെ അങ്ങോട്ട് വിളിച്ചിട്ട് തിരിച്ചെടുക്കുന്നുമില്ല. എന്തായാലും ഈ സമയം പ്രതാപനും മുത്തശ്ശിക്കും ആകെ ടെൻഷനാവുകയാണ്. വീണ്ടും കാര്യങ്ങൾ പരാജയപ്പെട്ടു പോയോ എന്ന് അവർ ഡൗട്ട് അടിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ അവൾ രക്ഷപ്പെട്ടു കാണും. അവളെ രക്ഷിക്കാനായിട്ട് ആ മാർക്കോയുണ്ടല്ലോ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞ് വായെടുക്കുമ്പോഴേക്കും തന്നെ അവിടേക്ക് വീൽ ചെയറിൽ ആ ഗുണ്ടകളെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് ആകെ ഷോക്കാവുകയാണ് പ്രതാപൻ. എന്തെന്ന് വെച്ചാൽ എല്ലാവരും അവശ നിലയിലാണ്. മാർക്കോ ഇടിച്ച് ചമ്മന്തിയാക്കി വിട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പ്രതാപനാണെങ്കിൽ അവർക്കരികിലേക്ക് പോകുന്നുണ്ട്. എടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സാറേ എല്ലാം കൈവിട്ടു പോയി. എന്താടാ, എന്താ കാര്യം? എനിക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഒരുത്തൻ വന്നു അവളെ രക്ഷിച്ചു കൊണ്ടുപോയി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സാറിന്റെ പൈസയൊക്കെ ഞങ്ങൾ തിരികെ തന്നോളാം എന്ന് പറയുമ്പോൾ ആകെ ദേഷ്യത്തിൽ പ്രതാപനാണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ വന്ന് പറയുകയാണ്. എടാ അവൾ ശരിക്കും ഈ അയ്യപ്പന്റെ ആള് തന്നെയാണ്. അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ അവളെ രക്ഷിക്കാനായിട്ട് എങ്ങനെയാ ആ മാർക്കോ വരുന്നത്? ഇനി ആ മാർക്കോ ആയിരിക്കുമോ ഇവരെയൊക്കെ രക്ഷിക്കാൻ നിയോഗപ്പെട്ടിരിക്കുന്ന അയ്യപ്പന്റെ പ്രതിരൂപം എന്നൊക്കെ മുത്തശ്ശിക്കും പ്രതാപനും ഡൗട്ട് തോന്നുകയാണ്. എന്തായാലും ഇനി ഒരുപാട് തോൽവികളാണ് ഇവർ ഏറ്റുവാങ്ങാൻ പോകുന്നത്. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത കൂടി അറിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവരുടെയും നിയന്ത്രണം നഷ്ടപ്പെടും. അപ്പൊ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.